ആശാവർക്കർമാരുടേത് ന്യായമായ ആവശ്യങ്ങൾ. മുഖ്യമന്ത്രി വിചാരിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. മുഖ്യമന്ത്രി വിചാരിച്ചാൽ അരമണിക്കൂർ കൊണ്ട് തീരാവുന്ന വിഷയമാണ് ആശാവർക്കർമാരുടേതെന്ന് രമേശ് ചെന്നിത്തല. അവരുടെ പ്രയാസങ്ങൾ എന്തെന്നറിയണം. അവർ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യുവാൻ മുഖ്യമന്ത്രി ഇവരെ വിളിക്കണം. ഓണറേറിയം വർദ്ധിപ്പിക്കണം. വിരമിക്കൽ ആനുകൂല്യങ്ങൾ കൊടുക്കണം. ഇതെല്ലാം ന്യായമായ ആവശ്യങ്ങളാണ്. വെറും 232 രൂപ കൊണ്ട് ഇക്കാലത്ത് ആർക്കാണ് ജീവിക്കാൻ കഴിയുക? മുഖ്യമന്ത്രി ഈ പ്രശ്നം പരിഹരിക്കാൻ അടിയന്തരമായി ഇടപെടുകയാണ് വേണ്ടതെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. ഈ വിഷയത്തിൽ ധനകാര്യമന്ത്രിയുടെ പ്രസ്താവന വളരെ ദൗർഭാഗ്യകരമാണ്. എല്ലാവർക്കും വാരിക്കോരി കൊടുക്കുകയല്ലേ എന്നാണ് മന്ത്രി പറഞ്ഞത്. വാരിക്കോരി കൊടുക്കേണ്ട, വയർ നിറയ്ക്കാനുള്ളത് കൊടുത്താൽ മതി. ക്രൂരതയാണ് സർക്കാർ കാണിക്കുന്നത്. ജീവിക്കാൻ വേണ്ടിയുള്ള സമരത്തോടൊപ്പം ഞങ്ങളുണ്ടാകും. പ്രതികാര നടപടിയുമായിട്ടാണ് മുന്നോട്ടു പോകുന്നതെങ്കിൽ അതിനെ അതേ അർത്ഥത്തിൽ ഞങ്ങളും ആശാവർക്കർമാരും ചേർന്ന് നേരിടും, രമേശ് ചെന്നിത്തല വ്യക്തമാക്കി. ബിനോയ് വിശ്വത്തിന്റെ വാക്കും പഴയ ചാക്കും ഒരുപോലെയാണ്. അദ്ദേഹം പറയുന്നത് ആരും കണക്കിലെടുക്കേണ്ടതില്ല. സായിപ്പിനെ കാണുമ്പോൾ കവാത്തു മറക്കുന്നയാളാണ്. എലപ്പുള്ളിയിലെ മദ്യനിർമ്മാണ കമ്പനിക്കെതിരെ പോരാടുമെന്ന് പറഞ്ഞിട്ട് സിപിഐയുടെ MN സ്മാരക മന്ദിരത്തിൽ വെച്ച് തന്നെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ വായടപ്പിച്ചു. അതിനുശേഷം പുള്ളി വാ തുറന്നിട്ടില്ല. ബിനോയ് വിശ്വത്തിന്റെ വാക്കിനെ ആരും വില കൽപ്പിക്കുന്നില്ല. ഇപ്പോഴത്തെ സിപിഐക്ക് ആർജവമോ തന്റേടമോ ഇല്ല. ആശാവർക്കർമാരുടെ സമരം പട്ടിണി കിടക്കുന്നവരുടെ സമരമാണ്. പട്ടിണി കിടക്കുന്നവരുടെ സമരത്തിനൊപ്പം നിൽക്കുന്നത് സമരത്തെ റാഞ്ചാനല്ല. ഒരു രാഷ്ട്രീയവും ഇതിലില്ല. സർക്കാർ വക്കീലന്മാർക്കും PSC അംഗങ്ങൾക്കും വാരിക്കോരി കൊടുക്കുമ്പോൾ ഇവരെ കാണാതെ പോകരുതെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. ഇത് രണ്ടാം തവണയാണ് ചെന്നിത്തല സമരപ്പന്തൽ സന്ദർശിക്കുന്നത്.